यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक दो दो।
കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിദാരുണമായൊരു സംഭവമാണ്. ഒരു ടിക്കറ്റ് എക്സാമിനർ ഒരു പിന്നെ യാചകനായിട്ട് കയറിയ ഒരാൾ, ടിക്കറ്റ് പോലും എടുക്കാതെ കയറിയ ഒരാൾ തള്ളിയിട്ട് അപായപ്പെടുത്തിയത് അത്യന്തം ദാരുണമായതും പ്രതിഷേധാർഹവുമായ സംഭവമാണ്. അത്തരം സംഭവങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി റെയിൽവേ സ്വീകരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ട്രെയിനകത്ത് പല കമ്പാർട്ട്മെന്റിലും വേണ്ടത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരില്ലെന്നുള്ള, ഒരുപക്ഷെ അവർ ഇത്തരം ഒരു അപകടം മുൻകൂട്ടി കാണുന്നില്ല. പിന്നെ ടിക്കറ്റ് പരിശോധകരായിട്ട് വരുന്നവർ പോലും ഇങ്ങനെ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് വാതിലിൻ്റെ സമീപം നിൽക്കാതിരിക്കാനൊക്കെ പരമാവധി ശ്രദ്ധിക്കണമെന്നാണ് ഇനിയുള്ളവരോടെങ്കിലും നമുക്ക് പറയാനുള്ളത്. പിന്നെ ട്രെയിനിൻ്റെ കാര്യത്തിൽ ഇപ്പം നാല് മണിക്ക് ശേഷം ആകെ ഈ ആറേകാലിന് പോകുന്ന ട്രെയിൻ മാത്രമാണ് തെക്കോട്ടുള്ള യാത്രക്കാർ. ഇന്ന് ഇപ്പോൾ ഇത്തിരി കുറവുണ്ട് യാത്രക്കാർ. ഒരു മൂന്ന് നാല് ട്രെയിനകത്ത് കയറേണ്ട യാത്രക്കാരാണ് മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം ഈ ട്രെയിനകത്ത് യാത്ര ചെയ്യുന്നത്. അത് പിന്നെ കരുനാഗപ്പള്ളി, കൊല്ലം, കായംകുളം ഭാഗങ്ങളിൽ നിന്നൊക്കെ യാത്ര ചെയ്യുന്നവർ ശരിക്കും ആളുകളാണ്. നമുക്ക് കയറാൻ പോലും ആകാത്ത തരത്തിലുള്ള തിരക്കാണ് ഈ ട്രെയിനകത്തുള്ളത്. യാത്രക്കാർ നല്ലൊരു ഭാഗം വാതിലിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത്. അതെല്ലാം അപകടകരമാണ്. അപ്പോൾ റെയിൽവേ വേണ്ടത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരുടെയും റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്ക് ആവശ്യമുള്ള മുൻകരുതലുകൾ റെയിൽവേ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ള നടപടികൾ എടുക്കേണ്ടതാണ്. പൊതുസമൂഹവും യാത്രക്കാരും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്.
സ്ഥിരം യാത്രക്കാരെന്ന രീതിയിൽ യാചകരെ, ഭിക്ഷാടകരെ തീർച്ചയായിട്ടും മുഴുവനായിട്ട് ഒഴിവാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അല്ലാതെ തന്നെ ഇപ്പം പോലീസ് പറഞ്ഞാൽ പോലും അവർ പോകുന്നില്ല എന്നൊക്കെ കുറേ കാരണങ്ങളുണ്ട്. പിന്നീട് ലേഡീസ് കമ്പാർട്ട്മെന്റിലൊക്കെ പോലീസിന്റെ സേവനമുണ്ട്. ഇപ്പം മെമൂലായാലും പോലീസിന്റെ സേവനമുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആ പ്രവർത്തനം എല്ലാം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ യാചകരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നാണ് അഭിപ്രായം. പിന്നീട് ടി ടി ആറിന് സംഭവിച്ച കാര്യത്തിൽ അദ്ദേഹത്തിന് പോലും ഇവിടെ സുരക്ഷയില്ലെങ്കിൽ പിന്നെ ഈ സാധാരണ യാത്രക്കാരെ നമ്മുടെ കാര്യം എന്താവുമെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെയുള്ളവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും കൂടുതൽ അതിന് പരിഹാരമായിട്ട് പറയാനാണെങ്കിൽ കൂടുതൽ ജനറൽ കോച്ചുകൾ അവൈലബിൾ ആക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ കുറേ ഇങ്ങനെയുള്ളവർ കയറണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് കുറേ കൂടി ഈ റിസർവേഷൻ കോച്ചുകളിലൊക്കെ കയറുന്നത് ഒഴിവാക്കാൻ പറ്റും.
ഞാൻ കുറേ കാലമായിട്ട് ട്രെയിനിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനാണ്. ഈ കുറച്ചു കാലം മുമ്പ് നമ്മളെല്ലാവരും ചിലപ്പോൾ പക്ഷേ മറന്നിട്ടുണ്ടാവും, മട്ടന്നൂരുള്ള ഒരു സ്ത്രീയും അവരുടെ കൊച്ചുമോളുമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരാൾ ട്രെയിനിനകത്ത് തീ വയ്ക്കുകയും ഇവർ പ്രാണരക്ഷാർത്ഥം ട്രെയിനിൽ നിന്ന് ചാടി പുറത്തേക്ക് പോവുകയും ചെയ്തായിരുന്നു. അവരെല്ലാം വീണ് മരണപ്പെടുകയാണ് ഉണ്ടായത്.
ഒന്ന് രണ്ട് ദിവസം അതിൻ്റെ സെൻസേഷൻ കഴിഞ്ഞു, ആ വാർത്തയ്ക്ക് യാതൊരു പ്രാധാന്യമില്ലാണ്ടായി. യാതൊരു സേഫ്റ്റി മെഷേഴ്സും, അതായത് ആർ പി എഫിൻ്റെ ഭാഗത്താകട്ടെ സാധാരണ പോലീസുകാരാവട്ടെ, ആർക്കും ഇതിനകത്ത് യാത്ര ചെയ്യുന്നവർ അവർ തിരിച്ച് സുരക്ഷിതമായി വീട്ടിലെത്തിയാൽ അവരുടെ ഭാഗ്യമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ റെയിൽവേയുടെ സേഫ്റ്റി കൊണ്ട് ആർക്കും, ജീവനക്കാർക്കും രക്ഷയില്ല, യാത്രക്കാർക്കും രക്ഷയില്ല, വനിതാ യാത്രക്കാർക്കും രക്ഷയില്ല എന്നുള്ളതാണ്. ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇൻസിഡൻ്റ് അങ്ങ് മാറും. മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ ടിക്കറ്റുകൾ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇഷ്യൂ ചെയ്യുന്ന സീസൺ ടിക്കറ്റ് നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ എണ്ണത്തിലുണ്ടായ വർധനവും ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിലുണ്ടായ കുറവുകളും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് സാധാരണ യാത്ര ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബോഗികളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ മറ്റ് ഈ യാത്രക്കാർ മറ്റ് കമ്പാർട്ട്മെൻറ്റിൽ കയറുകയും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ടി ടി പോലുള്ള ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കായി മാറുകയാണ്. ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ വേറെ മാർഗ്ഗമില്ല. അതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. ആവശ്യത്തിന് ബോഗികൾ ട്രെയിനിൽ കൊണ്ടുവരിക, ആവശ്യത്തിന് ട്രെയിൻ അനുവദിക്കുക.
ഇതൊരു പുതിയ സംഭവമല്ല. ഇതുപോലെ നിത്യേന പല സംഭവങ്ങളും നടക്കാറുണ്ട്. ഒരിക്കൽ ഇതുപോലെ ഒരു മദ്യപിച്ചൊരു യാത്രക്കാരൻ ബോഗിയിൽ കയറിയപ്പോൾ വളരെയധികം ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ യാത്രക്കാർ തന്നെയാണ് നമ്മളെ രക്ഷിച്ചത്. ഇതേപോലെ കൊല്ലത്തെത്തുമ്പോഴത്തേക്കും വളരെയധികം പിന്നെ ആൾക്കാർ കുറയുകയും നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഒരു ടി ടി ആറിന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രം നമ്മളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും പൊതുജനങ്ങളെ അന്നേരം മാത്രം ഒരു ചർച്ചയാകാതെ സ്ഥിരമായിട്ട് നമുക്ക് സ്ത്രീ ജീവനക്കാർക്ക് സുരക്ഷിതമായി പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കേണ്ടതാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ കുറച്ച് കൂടെ വർദ്ധിപ്പിക്കുക, പിന്നെ സുരക്ഷിതം വല്ലപ്പോഴൊക്കെ പോലീസ് ചെക്കിങ് ഉണ്ടാക്കുക. അതൊക്കെയാണ് നമുക്ക് പേടി കൂടാതെ സ്ത്രീ ജീവനക്കാർക്ക് പോകാൻ പറ്റുന്നത്. സ്ത്രീ ജീവനക്കാർക്കെന്നല്ല, എല്ലാവർക്കും ഇതേപോലെ പിന്നെ അപകടം ഉണ്ടാകാതെ പോകാൻ വേണ്ടി നമ്മുടെ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടതാണ്.
ട്രെയിനിൽ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് നമുക്ക് ഡെയിലി യാത്രക്കാർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ തനിച്ചായി പോയി കഴിഞ്ഞാൽ പോലും നമുക്കൊരു സേഫ്റ്റി ഇല്ല, നമുക്ക് പേടിയാണ് ശരിക്കും അവിടെ ഇരിക്കാൻ. അപ്പം ഇതുപോലൊരു ഉദ്യോഗസ്ഥൻ, ടി ടി ആറിൻ്റെ കേസ് ഇപ്പം നമ്മളെല്ലാവരും അറിഞ്ഞു, അതുപോലൊരു ഉദ്യോഗസ്ഥനില്ലാത്ത സുരക്ഷ സാധാരണ യാത്രക്കാരായ ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവാനാണ്? നമുക്കതാണ് ചോദിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം നടന്ന ടി ടി ആറിൻ്റെ സംഭവം വളരെയേറെ പൊതുജന ശ്രദ്ധ ആകർഷിച്ചു. അത് ഈവൻ ടി ടി ആർ ആയതുകൊണ്ടായിരിക്കാം അത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ നിത്യവും തിക്കും തിരക്കുമില്ലാതെ ഇന്ന് വരെയും ട്രെയിനിൽ കയറാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഈ ജനറൽ കമ്പാർട്ട്മെന്റിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിലും സ്ലീപ്പർ ക്ലാസ്സുകളിലേക്ക് അധികമാരും ഇടിച്ചു കയറാതെ അത് യാത്ര ചെയ്യാൻ തയ്യാറാവും.